ആരാധനാക്രമ മാർഗരേഖ പ്രകാരം തിരുനാൾ അവസരങ്ങളിൽ പാലിക്കപ്പെടേണ്ട നിയമങ്ങളും സ്വീകരിക്കേണ്ട നിലപാടുകളും സംബന്ധിച്ച് NEYATTINKARA രൂപത മെത്രാൻ ഡോക്ടർ വിൻസെന്റ് സാമുവൽ പുറപ്പെടുവിച്ച സർക്കുലർ ശ്രദ്ധ നേടുന്നു. സർക്കുലറിന്റെ പൂർണ്ണ രൂപത്തിലേക്ക്. ആരാധനാക്രമം എന്നത് ദൈവത്തിന്റെ ജനം പരിശുദ്ധാത്മാവിന്റെ ഐക്യത്തിൽ രക്ഷകനും നിത്യപുരോഹിതനുമായ ക്രിസ്തുവിന്റെ മൗതിക ശരീരമെന്ന നിലയിൽ പിതാവായ ദൈവത്തിന് സമർപ്പിക്കുന്ന പരസ്യമായ ആരാധനയാണെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മെ പഠിപ്പിക്കുന്നു. ആരാധനയിലൂടെ ക്രിസ്തുനാമം പ്രഘോഷിക്കുകയും ജീവിക്കുകയും സാക്ഷ്യപ്പെടുത്തുകയുമാണ്. അതുകൊണ്ടുതന്നെ ആരാധന സജീവമാക്കേണ്ടതും ഭക്തിവിശ്വാസത്തോടെ നിർവഹിക്കേണ്ടതുമാണ്. ആയതിനാൽ തികഞ്ഞ ഭക്തിയോടും ബഹുമാനത്തോടും ചിട്ടയോടും കൂടിയാണ് ദൈവാരാധന നടത്തേണ്ടത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഉദ്ബോധിപ്പിക്കുന്നു, ആരാധനാക്രമത്തിന്റെ നിയന്ത്രണം തിരുസഭാധികാരികളെ മാത്രം, അതായത് പരിശുദ്ധ സിംഹാസനത്തെയും നിയമം അനുവദിക്കുന്നെങ്കിൽ രൂപതാ മെത്രാനെയും ആശ്രയിച്ചിരിക്കുന്നു. നിയമദത്തമായ അംഗീകാരമുപയോഗിച്ച് നിശ്ചിത പരിധിക്കുള്ളിൽ നിയമാനുസൃതം സ്ഥാപിതമായ മെത്രാന്മാരുടെ പ്രാദേശിക സംഘങ്ങൾക്കും ആരാധനാക്രമ സംബന്ധമായ നിയമനിർമ്മാണം ചെയ്യാവുന്നതാണ്. തന്മൂലം മറ്റാർക്കും, ഒരു വൈദികന് പോലും സ്വാധികാരത്താൽ ആരാധനാക്രമത്തിൽ എന്തെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യാവുന്നതല്ല. ആരാധനാക്രമത്തിന്റെ പൊതു സ്വഭാവവും വിശുദ്ധിയും കണക്കിലെടുത്തുകൊണ്ട് ആരാധനാക്രമ മാർഗരേഖ നമ്മുടെ രൂപതയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ NEYATTINKARA രൂപതയിലെ ചില ദേവാലയങ്ങളിലെങ്കിലും സഭാനിർദ്ദേശങ്ങളും നിയമങ്ങളും പാലിക്കാത്തതായി കാണുന്നു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ നമ്മുടെ രൂപതയിലെ എല്ലാ ഇടവകകളിലും സ്ഥാപനങ്ങളിലും ഈ മാർഗരേഖ പാലിക്കേണ്ടതാണെന്ന് ഞാൻ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. തിരുനാളാഘോഷങ്ങളിൽ പാലിക്കേണ്ട കാര്യങ്ങൾ ആരാധനാക്രമ മാർഗരേഖയിൽ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. ഈ അവസരത്തിൽ അടിയന്തരമായി ശ്രദ്ധ നൽകേണ്ട ചില കാര്യങ്ങൾ ചുവടെ ചേർക്കുന്നു. ഇടവക മധ്യസ്ഥന്റെ തിരുനാൾ ആരംഭിക്കുന്നതിന് മുൻപ് ഇടവക കണക്കുകൾ രൂപത ഓഡിറ്റിനായി സമർപ്പിക്കുകയും രൂപതാ വിഹിതം മുഴുവനും അടയ്ക്കുകയും തിരുനാൾ നടത്തിപ്പിനായുള്ള അനുവാദം രൂപതാ കാര്യാലയത്തിൽ നിന്നും ഒരു മാസം മുൻപെങ്കിലും രേഖാമൂലം വാങ്ങേണ്ടതുമാണ്. ചെലവ് കുറച്ച് ലളിതമായ രീതിയിൽ വേണം നോട്ടീസ് അച്ചടിക്കേണ്ടത്. തിരുനാൾ നോട്ടീസുകളിൽ ഒരു കാരണവശാലും പരസ്യങ്ങൾ പാടില്ല. തിരുനാൾ നോട്ടീസ് പ്രസിദ്ധീകരിച്ചാലുടൻ അതിന്റെ ഒരു കോപ്പി രൂപതാ ചാൻസലറെ ഏൽപ്പിച്ച് അംഗീകാരം വാങ്ങിയ ശേഷം മാത്രം വിതരണം ചെയ്യുക. ദീപാലങ്കാരങ്ങൾക്കായി വൻതുക മുടക്കുന്ന പ്രവണത അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. തിരുനാളിനെക്കുറിച്ചും തിരുക്കർമ്മങ്ങളെക്കുറിച്ചുമുള്ള അറിയിപ്പുകളും ക്രിസ്തീയ ഭക്തിഗാനങ്ങളുമല്ലാതെ ആത്മീയ ചൈതന്യത്തിന് നിരക്കാത്തതൊന്നും ഉച്ചഭാഷിണിയിലൂടെ കേൾപ്പിക്കരുത്. തിരുനാളിനും മറ്റ് ആഘോഷവേളകളിലും നടത്തുന്ന കരിമരുന്ന് പ്രയോഗം കർശനമായി നിരോധിച്ചിരിക്കുന്നു. അതിലൂടെയുണ്ടാകുന്ന അനാവശ്യ ചെലവ് ഒഴിവാക്കുവാൻ ഇത് സഹായിക്കും. വെടിക്കെട്ടിനും കരിമരുന്ന് പ്രയോഗത്തിനുമുള്ള സംഭാവനകൾ അനുവദിക്കുന്നതല്ല. തിരുനാൾ ആഘോഷങ്ങൾക്കായി പണച്ചെലവുള്ള കലാപരിപാടികൾ പുറമേ നിന്നും കൊണ്ടുവരുന്നത് നിരുത്സാഹപ്പെടുത്തണം. ഗാനമേള, സിനിമാറ്റിക് ഡാൻസ്, മെഗാ ഷോ തുടങ്ങിയവ നടത്തുന്നത് നിരോധിച്ചിരിക്കുന്നു. എന്നാൽ അത്യാവശ്യമെങ്കിൽ തിരുനാൾ സമാപന ദിവസം മാത്രം ബൈബിൾ നാടകം, ക്രിസ്തീയ ഭക്തിഗാനമേള തുടങ്ങിയ ഗുണനിലവാരമുള്ളതും മൂല്യബോധം വളർത്തുന്നതുമായ പരിപാടികളിൽ ഏതെങ്കിലുമൊന്ന് പുറമേ നിന്ന് കൊണ്ടുവരാവുന്നതാണ്.
കുരിശടി വാർഷിക തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഒരു ദിവസത്തെ ദിവ്യബലി മാത്രമായി തിരുനാൾ ക്രമീകരിക്കേണ്ടതാണ്. ഇതോടൊപ്പം കത്തോലിക്ക വിശ്വാസ പാരമ്പര്യത്തിന് ചേരാത്ത വാദ്യോപകരണങ്ങളായ നെയ്യാണ്ടിമേളം, പഞ്ചവാദ്യം, ചെണ്ടമേളം, ശിങ്കാരിമേളം തുടങ്ങിയവ കർശനമായും ഒഴിവാക്കേണ്ടതാണ്. ആരാധനക്രമ മാർഗരേഖയിലും NEYATTINKARA ലത്തീൻ രൂപത പ്രാദേശിക സഭാ നിയമങ്ങളിലുമുള്ള എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ കർശനമായും പാലിക്കേണ്ടതാണ്. ഇക്കാര്യങ്ങളിൽ എന്തെങ്കിലും ഇളവ് ആവശ്യം വരുന്ന പക്ഷം രൂപതാധ്യക്ഷനിൽ നിന്നും രേഖാമൂലമുള്ള മുൻകൂർ അനുവാദം വാങ്ങേണ്ടതാണ്. ഇടവക വികാരി ഇക്കാര്യങ്ങൾ ദൈവജനത്തിന് വിശദീകരിക്കുകയും നടപ്പിലാക്കുവാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതുമാണ് എന്ന വാക്കുകളോടെയാണ് Neyyattinkara bishop doctor Vincent Samuel തന്റെ സർക്കുലർ അവസാനിപ്പിച്ചിട്ടുള്ളത്. Church desk, Shekinah news.